പുത്തൂർ മാന്ദാമംഗലം മലയണ്ണാനെ പിടികൂടി. പുത്തൂർ മാന്ദാമംഗലത്ത് കർഷകനെ ആക്രമിച്ച മലയണ്ണാനെ വനം വകുപ്പ് അധികൃതർ പിടികൂടി. മാന്ദാമംഗലം സ്വദേശി വൈനിലത്തിൽ മത്തായിക്കാണ് കുരുമുളക് പറിക്കുന്നതിനിടെ മലയണ്ണാന്റെ കടിയേറ്റത്. ആക്രമണത്തിൽ പരിക്കേറ്റത് ശനിയാഴ്ചയായിരുന്നു. പ്രാഥമിക ചികിത്സ നടന്നുവരുന്നു.
ഈ അണ്ണാൻ കുഞ്ഞ് ഇറങ്ങി വന്നാണ് എൻ്റെ പിന്നാലെ ഇങ്ങനെ മാറി മാറി ഇങ്ങനെ സംസാരിച്ച് ഞാൻ വിളിക്ക ഞാൻ വെട്ടിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പിന്നാലെ ഈ അണ്ണാൻ കുഞ്ഞ് വന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ അതിന് വിശന്നിട്ടാന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഒരു പഴം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അത് പറയാൻ പാടില്ലായിരുന്നു, പക്ഷേ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പഴം എടുത്തുകൊണ്ട് വന്ന് വരണതിന് മുമ്പായിട്ട് തന്നെ ഇത് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചാടി ഒറ്റ കടിയാണ്.
ഉം.
ചാടി കടിച്ച് കാലിൻ്റെ ഇവിടെ നല്ല കുറേ സ്ഥലത്ത് ഇതായി.
ആ. ഉം.
എന്നിട്ട് ആ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി, ഒരു സമയം ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് വന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി. ഇപ്പം ഇന്ന് രണ്ടാമത്തെ ഇഞ്ചക്ഷൻ എടുത്തു. ഇതിന് ശേഷം രണ്ടാമത് ഞായറാഴ്ച ശനിയാഴ്ച കുരുമുളക് പറിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ കുറച്ച് കുറച്ചുള്ളൂ. അപ്പോഴത്തേക്ക് മുകളിൽ നിന്ന് സാധനം ചാടി വന്നിട്ട് എൻ്റെ തോളിൽ ചാടിയിട്ട് കടി കൈ കൈക്കിട്ട് വീണ്ടും കടിച്ചു.
വീണ്ടും കടിച്ച്.
ഇത് കൈയുടെ ഇത് കണ്ടോ, കൈയുടെ ഇത് കടിച്ചു.
ആ ആ. അതെ അതെ.
ഏയ് അപ്പോൾ കൈയുടെ ഇത് കടിച്ച് വീണ്ടും കടിച്ച് കടിച്ച് കുടഞ്ഞു കളഞ്ഞു, ഈ കുടഞ്ഞു കളഞ്ഞു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായി. ഇപ്പോൾ മുളക് പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി, റബ്ബർ വെട്ടാനും ബുദ്ധിമുട്ടായി.
ഉം.
അതൊക്കെ നിർത്തി നിർത്തി.
ആകെ പണിയൊക്കെ ഇതായി. ഉം.
ഞാൻ അവിടെ വർത്താനം പറഞ്ഞു നിന്നില്ലേ, കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിർത്തി. ഇത് അവിടുന്ന് അങ്ങോട്ട് ഓടി വന്ന് വീണ്ടും ഇന്ന് അവരിത് കാണാനായിട്ട് കൊതിച്ചിരിക്കായിരുന്നു.
ഉം. ഉം.
അപ്പോഴത്തേക്ക് ഇത് ഓടി വന്നു. ഓടി വന്ന് ഇന്ന് അതിനെ അപ്പോഴത്തേക്ക് ഇവിടെ കുറേ ആൾക്കാർക്ക് കൂടി, ഈ ചാനലുകാർ വന്നാണ് ആൾക്കാർ കൂടി കഴിഞ്ഞിട്ട് പിന്നെ അവർ എല്ലാവരും കൂടി ഇത് അവർ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ.
പെട്ടിയിലേക്ക് തീറ്റ കൊടുത്ത് വരുത്തി ചാടിച്ചു. വനപാലകരൊന്നും ശ്രദ്ധിക്കണില്ല. അവർ പെട്ടി കൊണ്ടുവന്ന് വെച്ചു, അവരവരെ വഴിക്ക് പോയി.
ഉം.
അവരൊന്നും ഇതിന് ഒരു മീച്ചോ ഏ പിടിച്ചു കൊണ്ടുപോയി അവർ.
ഇന്ന് പിടിച്ചേനെ ഇന്നലെ പിടിച്ച് കൊണ്ടുപോയി. ഏതാ എവിടേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞോ?
അതൊന്നും പറഞ്ഞില്ല. ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ഫോറസ്റ്റുകാരാണോ കൊണ്ടുപോയത്?